പൂങ്കുന്നം നമ്മളുടെ റെയിൽവേ ഗേറ്റിന്റെ മുന്നിലാണ് കേട്ടോ. ഈ റെയിൽവേ ഗേറ്റിന്റെ മുന്നിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴികളാണ്, മൊത്തം വലിയ കുഴികളാണ്. അതായത് ജനങ്ങളുടെ ജീവൻ അപകടത്തിൽപ്പെടാനും ജനങ്ങൾ മരണപ്പെടാനും സാധ്യതയുള്ള കുഴികളാണ്. നമ്മളിവിടെ ഗവൺമെന്റ് ജനങ്ങൾക്ക് നിയമം പാലിച്ചിട്ടില്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഫൈൻ ഈടാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ ജീവൻ അപകടമാവുന്ന രീതിയിലുള്ള ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മഴക്കാലത്തിന് മുമ്പായിട്ട് ഈ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ അവർ തീർത്തതാണ്. പക്ഷെ ഈ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇതാണ് അവസ്ഥ. കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടുത്തെ ടാക്സ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് വിനിയോഗിക്കാതെ ജനങ്ങളുടെ ടാക്സ് പാഴാക്കിക്കൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ഇതുപോലത്തുള്ള പാച്ച് വർക്കുകൾ അവർ ചെയ്യുന്നത്. അപ്പൊ ഇതിനൊരു മാറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കണം. അതായത് ജനങ്ങളുടെ ജീവൻ ആപത്തിലാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കുന്നത് പോലെ തന്നെ ജനങ്ങൾക്ക് ഇതുപോലത്തുള്ള സംവിധാനങ്ങളിൽ ഫൈൻ ഈടാക്കാനുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തോടത്തോളം, നമ്മൾ ജനങ്ങൾ പ്രതികരിക്കാത്തോടത്തോളം ഇവിടെ ഈ ചൂഷണം തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.